ഇനി ഇതിനകത്ത് ഏറ്റവും മികച്ചതായിട്ട് ഏറ്റവും നല്ല ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ സാധ്യതയുള്ള അഞ്ചു പേരുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരെ ഈ ഒരു അവസരത്തിലാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നാളെ ആകുമ്പോൾ ഈ ഒരു രീതി മാറാനും ഉള്ള വഴിയുണ്ട്. ആ അഞ്ചു പേരാരൊക്കെയെന്ന് വെച്ചാൽ ഏകദേശം ഒരു ആറേഴ് ദിവസമായി ബിഗ് ബോസ് തുടങ്ങിയിട്ട്. അപ്പൊ ഏകദേശം മത്സരാർത്ഥികളുടെ ഒരു രീതിയും അവർ ഏത് തരത്തിലാണ് അവരുടെ മത്സരത്തെ അവർ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്നും അവർ ഏത് തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് അവിടെ ഉപയോഗിക്കുന്നതെന്നും പ്രേക്ഷകർക്ക് വ്യക്തമായിട്ടുണ്ട്. അതിൽ ആരാണ് മികച്ച മത്സരാർത്ഥിയെന്നും അതിൽ ആരാണ് വീക്കായിട്ടുള്ള മത്സരാർത്ഥിയെന്നും അതിൽ ആരാണ് അവസരോചിതമായി തന്റെ ലെവൽ മാറ്റിക്കൊണ്ടിരിക്കുന്നതെന്നും അതിൽ ആരാണ് നല്ല എന്റർടൈനർ എന്നും അരോചകമായിട്ട് നിൽക്കുന്ന ആളാരാണെന്നും ഏറെക്കുറെ ജനത്തിന് ബോധ്യമായിട്ടുണ്ട്. നമ്മൾ ഇന്ന് അതിന്റെ ഒരു അവലോകനമാണ് നടത്തുന്നത്. മുഴുവൻ കണ്ടസ്റ്റൻസിനെയും കുറിച്ച് നമ്മൾ ഇന്നൊന്ന് വിശദമായ രീതിയിൽ തന്നെയാണ് നോക്കാൻ പോകുന്നത്. ഇത് എന്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള ഒരു വിശകലനമാണ്. ഒരിക്കലും ഇത് എല്ലാവരുടേതുമാവണമെന്നില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ ഓരോ പോയിന്റിലായിരിക്കും ഓരോ പ്രേക്ഷകരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ അഭിപ്രായം മാത്രമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. നമുക്കപ്പം നമുക്ക് ഏറ്റവും ഹാപ്പിനെസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ ഏറ്റവും നല്ല എന്റർടൈനർ ആയിട്ട്, അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോഴത്തെ സീസൺ സെവനകത്ത് ബിഗ് ബോസിനെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഏറ്റവും നല്ല എന്റർടൈനിങ് കണ്ടന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. കാരണം തന്റെ ഒരു ടോക്കിംഗ് സ്റ്റൈല് വെച്ചും അതുപോലെ തന്നെ പുള്ളി അവതരിപ്പിക്കുന്ന എത്ര ഇമോഷണൽ രംഗങ്ങളെയും അതുപോലെ തന്നെ എത്രത്തോളം ഫയർ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനെയും പുള്ളി ഹാൻഡിൽ ചെയ്യുന്നത് കുറച്ച് നർമ്മം കൂടി മിക്സ് ചെയ്തുകൊണ്ടാണ്. അതുപോലെ തന്നെ പുള്ളി അവിടെ കൂടുതലും സംസാരിക്കുന്നത് ഓഡിയൻസിനോടാണ്. കാരണം ക്യാമറയോട് സംസാരിക്കുന്ന സമയത്ത് പോലും കുറ്റങ്ങളോ വിഷമങ്ങളോ പറയാതെ അതിനെ എന്റർടൈൻ ചെയ്യിക്കാനാണ് ഈ പറയുന്ന നെവിൻ ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. വസ്ത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ മീൻ വാങ്ങാൻ പോകുമ്പം പോലും വെൽ ഡ്രസ്ഡ് ആയിട്ട് പോകുന്ന ആളാണെന്ന് പറയുന്ന ആ പുള്ളിയുടേതായ ഒരു ടോക്കിംഗ് സ്റ്റൈലുണ്ട്. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നർമ്മവും അതുപോലെ തന്നെ കുറച്ച് ഹാപ്പിനെസ്സും. പുള്ളി തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ വന്നത് ആരെയും വേദനിപ്പിക്കാനോ ഹേർട്ട് ചെയ്യാനോ അല്ല, ഞാൻ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി വന്ന ഒരാളാണ്, എനിക്കിഷ്ടം എന്റർടൈനർ ആണ്. അതുപോലെ തന്നെ പുള്ളി ഒരു ഫാഷൻ കോറിയോഗ്രാഫറാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡുകളിലോടും പുള്ളിയുടെ ഒരു സ്റ്റൈൽ ഓഫ് വാക്കിങ്ങിനോടും വളരെ ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഇപ്പോൾ നിലവിലുള്ള ബി ബി ഹൗസിനകത്ത് ഏറ്റവും നല്ലൊരു എന്റർടൈനർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന നെവിനെയാണ്. രണ്ടാമത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഷാനവാസിനെയാണ്. അതെന്തുകൊണ്ട് ഞാൻ ഷാനവാസിന്റെ പേര് പറഞ്ഞു എന്ന് വെച്ചാൽ, ഷാനവാസ് ഇടയ്ക്ക് കുറെ കല്ലുകടികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഷാനവാസ് ഓരോ സബ്ജക്റ്റും വെക്കുന്നത് കോമിക്കായിട്ടാണ്. അതായത് അവിടെയുള്ള എല്ലാവരോടും ഷാനവാസ് പ്രസന്റ് ചെയ്യുന്ന രീതി കോമിക് ആണെങ്കിലും ചില വിഷയങ്ങൾ കഴിയുന്നു പോയിട്ട് അത് സീരിയസ് ആയി മാറാറുണ്ടെങ്കിലും എന്റർടൈനർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന ഷാനവാസിനെ തന്നെയാണ്. കാരണം നമുക്കൊരു വിഷയം പുള്ളി തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മത്സരാർത്ഥി മാത്രമല്ല, ഞാനൊരു അഭിനേതാവും കൂടിയാണ്. അപ്പൊ നർമ്മം പുള്ളി അവിടെ അഭിനയിക്കാനാണ് ശ്രമിക്കുന്നുണ്ടെങ്കിലും മൂന്നാമത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ജിസേൽ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അവർ അവരുടേതായ ഒരു രീതിയിലാണ് മലയാളത്തെ പ്രസന്റ് ചെയ്യുന്നത്. പക്ഷെ വളരെ പെർഫെക്റ്റ് ആണ്. അതായത് ചില മിസ്റ്റേക്കുകൾ ഒഴിച്ചു നിർത്തിയാൽ, പക്ഷെ ആ മിസ്റ്റേക്കുകളെ പോലും നമുക്കൊരു മലയാളി എന്ന രീതിയിൽ നമുക്കത് കാണുമ്പോൾ അത് അയ്യേ മോശം എന്ന് തോന്നുന്നില്ല. കാരണം അത് വളരെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരി പറയുന്ന പല വാക്കുകളും നമുക്ക് വളരെയേറെ ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളാണ്. അവർ എടുക്കുന്ന ഒരു വിഷയത്തിൽ അവരോട് സീരിയസ് ആയിട്ട് ഒരാൾ വന്ന് സംസാരിക്കുമ്പോഴും അവർക്കതിനെ തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോൾ അതൊരു കോമിക്കായി മാറുന്നുണ്ട്. അവരോട് ഫയറായിട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നവരോട് പോലും അവർ വളരെ സ്ട്രോങ് ആയിട്ട് അവരെ ഫേസിൽ നോക്കി വളരെ കൺവീനിങ് ആയിട്ട് വളരെ സ്ട്രെങ്ത് ആയിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് മലയാളം തനിക്ക് അറിയില്ല എന്ന് അവർ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും ഓരോ വിഷയത്തിന്മേൽ അവരെടുത്ത് വെക്കുന്ന ടേക്കിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം, അതിനെ അംഗീകരിക്കണം. കാരണം നമ്മൾ മലയാളികളാണ് അവർ അംഗീകരിക്കേണ്ടത്. കാരണം അവരൊരു മലയാളിയാണ്. അവരിവിടെ നിന്നും അവരുടെ തൊഴിലും അവരുടെ വിദ്യാഭ്യാസപരമായിട്ടാണ് അവർ പുറത്തു പോയിട്ട് അവരുടെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ മലയാളത്തെ അവർ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർ എടുക്കുന്ന ഓരോ ടേക്കുകളിൽ നിന്നും മനസ്സിലാവുന്നു. അവർ ഇന്നലെ വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഹിന്ദി ബിഗ് ബോസിലും കിട്ടി, മലയാളം ബിഗ് ബോസിലും എനിക്ക് അവസരം കിട്ടിയെന്ന്. എന്നിട്ട് അവിടെ ഒരാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഹിന്ദി ബിഗ് ബോസിൽ അവസരം കിട്ടിയില്ലല്ലോ. അപ്പൊ ആ ഓപ്പോസിറ്റ് നിന്ന ആള് വളരെ അഭിമാനത്തോടെ പറഞ്ഞു, എനിക്ക് ഹിന്ദി അറിയത്തില്ല. അത് അത് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അഭിലാഷോ അങ്ങനെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു ആ ഒരു അഭിപ്രായം പറഞ്ഞത്. പക്ഷെ അതിനോട് എനിക്ക് തീർത്തും വിയോജിപ്പാണ്. കാരണം അവർ വളരെ പ്രൗഡായിട്ടാണ് ആ ഒരു കാര്യം പ്രസന്റ് ചെയ്തത്. അത് നമ്മൾ അംഗീകരിക്കുക, അവരുടെ ആ ഒരു സ്കില്ലും അവരുടെ ആ ഒരു നോളജിനെ അവരിലേക്ക് അഡാപ്റ്റ് ചെയ്യാനെടുത്ത ആ ഒരു കഴിവിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ പ്രസന്റ് ചെയ്യുന്നത് വളരെ നർമ്മത്തോടു കൂടിയാണ്. ആ നർമ്മത്തെ ഒരളവ് വരെ മനസ്സിലാക്കാൻ ആ ഹൗസിനകത്തുള്ളവർക്ക് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല, കുറച്ചു പേർ ഒഴിച്ചു നിർത്തിയാൽ. എനിക്ക് നിലവിൽ ഇപ്പോൾ ഈ മൂന്ന് പേരെയുമാണ് അവിടെ ഒരു എന്റർടൈനർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴൊക്കെ അനുമോൾ തന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ എന്റർടൈൻമെന്റുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും സ്റ്റാർ മാജിക്കിനകത്ത് കാണിച്ചതോളം അത്രത്തോളം എഫക്റ്റ് കിട്ടുന്നില്ല. എത്രയൊക്കെ തന്നെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു എക്സാക്ട് ആയിട്ട് വരുന്ന ഒരു ഇൻപുട്ട് അവിടെ ലഭിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അനുമോൾ വളരെ മികച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ എന്റർടൈൻ ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് അത്രത്തോളം വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഒരു മീഡിയം ലെവലിൽ മാത്രമാണ് അവിടെ വർക്കൗട്ട് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട്. വേണമെങ്കിൽ നമുക്ക് നാലാമത്തെ ഒരു പൊസിഷനിൽ ഈ പറയുന്ന അനുമോളിനെ കാണിക്കാം. ഹാപ്പിനെസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്തൊരു അരോചകം സംസാരിക്കണം. അത് അതാണല്ലോ അതിന്റെ പോളിസി. ഇതിനകത്ത് ഏറ്റവും അരോചകമായിട്ട് ഏറ്റവും കൂടുതൽ മനുഷ്യനെ മനുഷ്യന്റെ ഒരു എന്താ പറയാ ഇയാൾ ഓക്കെ എന്ന് തോന്നിക്കാത്ത രീതിയിൽ അവിടെ ആറ്റിറ്റ്യൂഡ് ഇട്ട് ബിഹേവ് ചെയ്യുന്ന, അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന, തമ്മിൽ തല്ലിക്കാൻ നോക്കുന്ന കുറച്ച് ആളുകളെയാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. അതിൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അക്ബർ ഖാൻ തന്നെയാണ്. കാരണം അക്ബർ ഖാൻ അവിടെ നിന്നിട്ട് ഒരുപാട് പേരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ ടാർഗറ്റ് തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം അത്തരത്തിലുള്ള ഒരു ഗെയിം തന്നെയാണ്. പക്ഷെ അതിനകത്തൊരു അല്പമെങ്കിലും ഒരു മാന്യത അല്ലെങ്കിൽ പോട്ടെ കുറച്ചെങ്കിലും ഒരു ഒരു കമ്മിറ്റ്മെന്റ്സ് കാണിക്കാം ഒപ്പമുള്ളവരോട്. ആ കമ്മിറ്റ്മെന്റ് പോലും കൂടെ നിൽക്കുന്നവരോട് പോലും കാണിക്കാത്ത ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഈ പറയുന്ന അക്ബർ ഖാനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതിപ്പോ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച വിഷയമായാൽ പോലും അത് കഴിഞ്ഞ് ഷാനവാസിന്റെ വിഷയത്തിൽ നിന്നും ആ പറയുന്ന പുറത്തു നിന്ന് അകത്തേക്ക് വന്നതിന് ശേഷം കൂടെ ഉണ്ടായിരുന്നവരിൽ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വിഷയങ്ങൾ ഇട്ടുകൊടുത്ത് അവരെ തമ്മിൽ തല്ലിക്കുന്ന വിഷയത്തിലായാലും ഷാനവാസിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റു മത്സരാർത്ഥികളുടെ ഇടയിൽ ഷാനവാസിന് ഒരു നെഗറ്റീവ് ഇമേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഈ അക്ബർ ഖാൻ എടുക്കുന്ന ടേക്കുകളെല്ലാം തന്നെ വളരെ ഒരു എന്താ പറയുക ഒരു മനുഷ്യത്വപരമല്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ ഖാൻ തന്റെ ഗെയിമാണ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു മാനേഴ്സും ഒരല്പം മാന്യതയും അത് എവിടെയും നമ്മൾ കീപ്പ് ചെയ്യണം. എന്ത് ഗെയിം ആണെങ്കിൽ പോലും എന്ത് തന്നെ കാണിച്ചാലും ഇത് ജനത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു വിഷയമാണ്. ജനത്തിന് ഒരുപാട് പേർ, അതായത് ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഇത് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ മാനുഷിക ബന്ധം കൂടി നമ്മൾ വില കൽപ്പിക്കണം. ഗെയിം ഗെയിമായിട്ട് പൊക്കോട്ടെ, പക്ഷെ അല്പമെങ്കിലും ഒരു മാനുഷിക പരിഗണന ഈ അക്ബർ ഖാന്റെ ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കണമായിരുന്നു. പക്ഷെ അത് പുള്ളി കാണിക്കുന്നില്ല. കാരണം പുള്ളി നല്ലൊരു മികച്ച പാട്ടുകാരനായിരിക്കാം, പക്ഷെ പുള്ളി നല്ലൊരു മനുഷ്യൻ അല്ല എന്നാണ് എനിക്ക് ഇതുവരെയുള്ള പുള്ളിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മനസ്സിലായിട്ടുള്ളത്. രണ്ടാമത് എനിക്ക് അവിടെ അരോചകമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഡോക്ടറും അതുപോലെ തന്നെ സീരിയലും ആർട്ടിസ്റ്റുമായിട്ടുള്ള ആ ബിന്നി എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. കാരണം അവർ അവിടെ നിന്നിട്ട് ഈ പറയുന്ന രീതിയിൽ തന്നെ ഏകദേശം അക്ബർ ഖാൻ ചെയ്യുന്നതിന്റെ മറ്റൊരു വേർഷനാണ് ഈ ബിന്നി കാണിക്കാറുള്ളത്. കാരണം ഒരാളുടെ മേലെ ഏത് തരത്തിൽ ഏത് സ്ട്രാറ്റജി ഉപയോഗിച്ചും അയാളെ വീക്കാക്കുക അല്ലെങ്കിൽ അയാളെ ഇമോഷണലി തളർത്തുക എന്നുള്ള ഒരു രീതി ബിന്നി നല്ല പോലെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, രണ്ടുപേരുടെ ഇടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി വിഷയത്തെ വലുതാക്കാനുള്ള ഒരു ശ്രമവും ഈ പറയുന്ന ബിന്നിയുടെ ഭാഗത്ത് നിന്ന് പല അവസരങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ചൈതന്യ എന്ന് പറയുന്ന പെൺകുട്ടി ഏർലി മോർണിംഗിന് പുറത്ത് കിടന്ന് ഉറങ്ങുന്ന ടൈമിൽ അതൊരു ഗെയിമാണ്, ആ ഗെയിം അങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ പറയുന്ന അവൾ തിരിച്ചെടുത്തുകൊണ്ട് അവൾ ഉണ ഉണരുന്ന സമയത്ത് അവളെ നീ നല്ലപോലെ കളിച്ചു, പക്ഷെ നീ നിന്നെ ഒന്ന് പറ്റിക്കാൻ നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് അവളെ എന്തായാലും പിടിക്കപ്പെട്ടു. അവൾ ഉണർന്നു. ഉണർന്നില്ലായിരുന്നെങ്കിൽ അവളപ്പോ ആ ഒരു പ്രോഗ്രാമിൽ നിന്നും എവിക്ഷനായി പോയേനെ. നിന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അവളുടെ ഇടയിലും ഒരു ഗുഡ് ഇമേജ് കാണിക്കാൻ നോക്കി. അതായത് കൂടെ വന്നവരെ ഇട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഡയലോഗായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പല അവസരങ്ങളിലും തന്റെ ഭാഗത്തെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ റോങ് ആയിട്ട് അവിടെ കൊടുക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് എനിക്ക് അരോചകമായിട്ട് തോന്നിയ രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ആയിട്ട് ഈ പറയുന്ന പെൺകുട്ടിയെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നൂറ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. അവർ അവരുടെ ഏജിനെ രണ്ട് രീതിയിലാണ് പോർട്ട് ചെയ്യാൻ നോക്കുന്നത്. ഒന്നുകിൽ തന്റെ ഏജിനെ റെസ്പെക്ട് ചെയ്യണം, എല്ലാവരും എനിക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു പൊസിഷൻ തരണമെന്ന രീതിയിൽ ഫൈറ്റ് ചെയ്യണം. ആ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആൾ തന്നെ സഡൻലി മറ്റൊരു വിഷയം വരുമ്പോൾ ഏജ് എന്ന് പറയുന്ന ഒരു കാർഡ് ഇറക്കിയിട്ട് തന്റെ സൈഡ് സേഫ് ആക്കാൻ നോക്കും. തനിക്ക് ഏജ് കുറവല്ലേ, തന്നെ ഒന്ന് പരിഗണിച്ചൂടെ. അത് ഈ ഫുഡിന്റെ ഒക്കെ സൈഡിലേക്ക് വരുമ്പോഴാണ് അത്തരത്തിലുള്ള, കാരണം ഈ വിഷയം മുനുഷിയും അതുപോലെ തന്നെ പറയുന്ന ഒനിയൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റുമായിട്ട് അവർ രാത്രിയിൽ ഇരുന്ന് ഡിബേറ്റ് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ ലൈവിൽ കണ്ടവരാണ്. അത് എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ നൂറ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് തന്റെ ഏജിനെ ഒരു ഒരു ടൂളാക്കി ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഏജിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏജ് ഏതുമായിക്കോട്ടെ, ചെറുപ്പമായാലും പ്രായമായാലും എല്ലാവർക്കും തുല്യ പരിഗണന തന്നെയാണ് ഈ നാട്ടിലുള്ളത്. പക്ഷെ ഈ പറയുന്ന നൂറ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് തന്റെ ഏജിനെ ഒരു ടൂളാക്കി മാറ്റുമ്പോൾ അത് ഒരുപാട് പുറത്തു നിന്ന് മോട്ടിവേറ്റ് വരുന്ന, അതായത് ഒരുപാട് പേരിന്ന് ഏജ് നോക്കാതെ തന്റെ കരിയറിനെ ഡെവലപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ചൈൽഡ് ഏജിൽ തന്നെ ബിസിനസ് ചെയ്ത് ഹൈ ഗ്രോത്തിൽ നിൽക്കുന്ന ഒരുപാട് പേരുള്ള നാടാണിത്. അതുകൊണ്ട് തന്നെ ഈക്വൽ റെസ്പെക്ട് ഇവിടെ എല്ലാവർക്കുമുണ്ട്. പക്ഷെ ആ റെസ്പെക്ട് ചോദിച്ചു മേടിക്കുകയും കുറച്ചു കഴിഞ്ഞാൽ റെസ്പെക്ടിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഹൗസിനകത്ത് കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് പേര് പറഞ്ഞത്. ആള് നല്ലപോലെ ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്, ലൈഫിനെ തന്നെ ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. ആ ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല പല അവസരങ്ങളിലും ഈ പറഞ്ഞ കണ്ടസ്റ്റന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ സെഗ്മെന്റിലേക്ക്, ഇപ്പൊ നമ്മൾ അരോചകം പറഞ്ഞു, ഇനി കുറച്ച് ആ ഹൗസിനകത്ത് ഒരു എല്ലാവരെയും ഈക്വൽ ആയിട്ട് കാണുന്ന, അതായത് എല്ലാവരുടെയും കൂടെയും തനിക്ക് സ്പെൻഡ് ചെയ്യണം. സോറി, ഞാൻ അരോചകത്തിൽ ഒരാളുടെ പേര് വിട്ടുപോയി, അതും കൂടെ ഒന്ന് ആഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അനീഷ് കോമണർ, പുള്ളിയെ നമുക്ക് രണ്ട് രീതിയിൽ നിർത്താം. അനീഷ് ഒരു ഗുഡ് പ്ലെയറുമാണ്, അനീഷ് ഒരു ഹാഫ് അരോചകവുമാണ്. അതായത് അനീഷ് ചില വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് അവരെ ചൊറിയുന്നതായിട്ടും, ഒരു വിഷയം തന്നെ നമുക്ക് ഏതൊരു മനുഷ്യനായാലും, അത് അവിടെയുള്ള മത്സരാർത്ഥികളല്ല പുറത്തുള്ള നമ്മളായാലും, ഒരു വിഷയം സംഭവിച്ചതിന് ശേഷം പിന്നെയും പിന്നെയും അതിന്മേൽ കിടന്ന് പിന്നെയും പിന്നെയും നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ബ്ലാസ്റ്റ് ആവും. ആ ബ്ലാസ്റ്റ് ആവുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വരുന്നത് എന്ത് തന്നെ ആയാലും അത് നമ്മൾ പുറത്തുള്ള നമുക്ക് സാധാരണ മനുഷ്യർക്കറിയാം, നമ്മൾ ഒരാളെ ബ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് തരത്തിൽ അത് റിയാക്ട് ചെയ്യുമെന്ന്. നമ്മൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ നമ്മൾ എന്താ പറയാ വയലൻസിലേക്ക് വരെ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള സിറ്റുവേഷൻ പോലും ഈ പറയുന്ന അനീഷ് മറ്റു മത്സരാർത്ഥികളോട് ചെന്ന് ചൊറിഞ്ഞിട്ട് അവിടെ ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ ഒരു തരം റോക്കി എഫക്റ്റ് ആണ് എനിക്ക് ഈ പറയുന്ന അനീഷിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. പക്ഷെ റോക്കി കാണിച്ച പോലെ അനീഷ് മർദ്ദിക്കുമെന്നൊന്നും തോന്നില്ല, അതിനുള്ള ഗട്ട്സ് ഒന്നും ഈ പറയുന്ന അനീഷ് ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. വെറും സംസാരവും ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന ആ രീതി മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ആ ഒരൊറ്റ രീതി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന കോമണർ ബെസ്റ്റ് പ്ലെയർ ആണ്. ആ രീ ആ ഒരു പാറ്റേൺ, ആ ഒരു രീതി മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അനീഷ് ഒരു ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ സാധ്യതയുള്ള ഒരു കോമണർ ആണ്. പക്ഷെ ഈ ഒരു രീതിയിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്ത് ഒരുപാട് നെഗറ്റീവുകൾ അനീഷിന് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അത് അദ്ദേഹത്തിന്റെ വോട്ടിനെയും നല്ല രീതിയിൽ ബാധിക്കും. ഇനി ഞാൻ പറഞ്ഞ പോലെ അവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ സപ്പോർട്ടീവായിട്ട് ആളുകളുടെ ഒപ്പം നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഒന്ന് ഒനിയൻ എന്ന് പറയുന്ന ആളാണ്. ഈ ഒനിയൻ എന്ന് പറയുന്ന ആള് ഫുഡുമായി ബന്ധപ്പെട്ട് വളരെ വളരെയേറെ ഇൻട്രസ്റ്റ് ആയിട്ട് ആ ഒരു ഇത് മേഖല കൈകാര്യം ചെയ്യുന്ന ആളാണ്. കുക്കിംഗ് മേഖല വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന ഒനിയൻ. അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ എല്ലാവരുടെയും ആഹാരത്തിന്റെ കാര്യം വളരെ വ്യക്തമായിട്ട് ഉള്ള ക്വാണ്ടിറ്റിയിൽ വെച്ച് പുള്ളി വളരെ ഹാപ്പി ആയിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾ പുള്ളിയുടെ മേലൊരു വിഷയമായിട്ട് ചെല്ലുമ്പോഴും പുള്ളി മാക്സിമം പുള്ളി ഒന്ന് കൂളായതിനു ശേഷം മാത്രം ഫയർ ഓൺ ചെയ്യുന്ന ഒരാളാണ്. എന്തായാലും പുള്ളിയുടെ മേലേക്ക് വരുന്ന വിഷയങ്ങൾ പുള്ളി അല്ലാതെ മറ്റു വിഷയങ്ങൾ ഇടപെടുമ്പോഴും അതിന്റെ സൊല്യൂഷനാണ് പുള്ളി നോക്കുന്നത്. വെറുതെ അതിങ്ങനെ ഇട്ടിട്ടെടുക്കാൻ പുള്ളി നോക്കാറില്ല. അതുകൊണ്ട് തന്നെ പുള്ളി എല്ലാവരെയും ഒപ്പം നിർത്താൻ സാധിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഒരു ക്വാളിറ്റി ആയിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പുള്ളി ജീവിക്കുന്ന ആ ഒരു സറൗണ്ടിന്റെ ഒരു പ്രത്യേകതയായിരിക്കും എനിക്ക് തോന്നുന്നു ആ ഒരു ക്വാളിറ്റി അവിടെ നിന്ന് നമുക്ക് പുറത്തു വരാൻ പുറത്ത് കാണാൻ സാധിച്ചത്. ഇനി എനിക്ക് അവിടെ രണ്ടാമതൊന്ന് സരിക എന്ന് പറയുന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആണ്. അവർ പല സമയങ്ങളിലും പലയിടത്തും പോയിട്ട് പലരെയും ഇളക്കി വിടുന്നതായിട്ടുണ്ടെങ്കിൽ പോലും അവരൊരു യൂണിറ്റി, അവരൊപ്പം നിൽക്കുന്നവരെ കൂട്ട നിർ കൂടെ നിർത്താനും അതുപോലെ ഒപ്പം നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു വിഷമമോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കൊരു കൈ കൊടുത്ത് അവരുടെ ആ ഒരു വിഷമം കേൾക്കാനുള്ള ഒരു നല്ലൊരു ലിസണറായിട്ട് ഈ പറയുന്ന സരിക ഇരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഒപ്പം നിർത്തുന്ന ആളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഷി എന്ന് പറയുന്ന ആ ഒരു അതിൽ ഏറ്റവും ഏജ് ഉള്ള ആൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന മുൻഷി എന്ന് പറയുന്ന വ്യക്തിയും ആ ഏജിന്റെ ഒരു പക്വതയും ആ ഏജിനുള്ള ഒരു രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഒരു ബിഹേവിയറും അവിടെയുള്ള മറ്റേ മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു വേ ഓഫ് ആറ്റിറ്റ്യൂഡും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പുള്ളി ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും പുള്ളി ആരെയും ഉപദേശിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പുള്ളി അവരിൽ ഒരാളായി നിന്നിട്ട് ഇതിങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറയാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നൂറയുടെ വിഷയത്തിൽ ഈ പറഞ്ഞ മുൻഷിയുടെ വിഷയം കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവുക. ആ ഒരു സമയത്തും പുള്ളി ആ ഏജിനെ അല്ല ഡിസ്ക്രിമിനേറ്റ് ചെയ്തത്. പുള്ളി അവിടെ ആ ഒരു പോയിന്റിൽ ഇങ്ങനെ ആവിക്കൂടാ എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷെ അതിനെ ഏജിട്ട് മാറ്റിയത് ഈ പറയുന്ന നൂറ എന്ന് പറയുന്ന ആ മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാവരോടും ഒരു വളരെ രമ്യതയോടുകൂടി പോകുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് ഈ പറയുന്ന മുൻഷി എന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇപ്പോ നിലവിലുള്ള ബിഗ് ബോസിനകത്ത് ഏറ്റവും നല്ല ടീം വർക്കായിട്ട്, അതായത് ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് ഒരു ഗ്രൂപ്പായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളെ ഞാൻ പറഞ്ഞുതരാം. അതിലൊരാളെന്ന് പറയുന്നത് ഈ ബിൻസി എന്ന് പറയുന്ന ആളാണ്. ബിൻസി എന്ന് പറയുന്ന ആള് തന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. തന്റെ സേഫ്റ്റി നോക്കാൻ വേണ്ടിയിട്ട് കൂടെ ഒരുപാട് പേരുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അത് ആ ഷാനവാസിന്റെ വിഷയത്തിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ഷാനവാസ് അവിടെ അവരുടെ ഇടയിൽ നിന്നിട്ട് അവരൊരു പ്ലാൻ ഇട്ടെങ്കിലും പിന്നെ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ അവിടെ കൂടുതൽ വോയിസ് റൈസ് ചെയ്ത് ഈ പറയുന്ന ബിൻസിയാണ്. പക്ഷെ ഈ ബിൻസി എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന നൈറ്റിൽ നല്ലപോലെ ഉറങ്ങി, അവിടെ കിടന്ന് നല്ലപോലെ ഉറങ്ങിയ ഒരാളാണ് ഈ പറയുന്ന ബിൻസി. അതെല്ലാം ചെയ്ത് തന്റെ സേഫ്നെസ് നോക്കി ഒരു ഗ്രൂപ്പ് വെച്ചൊരു സേഫ്നെസ് നോക്കിയതിന് ശേഷം മറിച്ചൊരു ഗ്രൂപ്പിനെ ഇട്ടുകൊടുത്തതും ഗ്രൂപ്പിനകത്ത് പിന്നൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയ ആളാണ് ഈ പറയുന്ന ബിൻസി. അതിന് അക്ബർ വന്ന് പറയുന്നതിന് ശേഷം, അക്ബർ പോയതിനു ശേഷം അക്ബറിനെ ഏകദേശം പഠിച്ചതുകൊണ്ടായിരിക്കണം ഇവനെയും വിശ്വസിക്കില്ലെന്ന് കൂടെ ഇരുന്ന ആളോട് പറയും. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഈ പറയുന്ന അക്ബറിനോടും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ബിൻസി ശ്രമിക്കാറുണ്ട്. അത് ഗ്രൂപ്പിനകത്ത് നിന്ന് കളിക്കാൻ നോക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഈ പറയുന്ന ബിൻസിയെ അവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അഭിലാഷും ആര്യനുമാണ്. ഇവർ രണ്ടുപേരായാലും ഈ രണ്ട് മെയിൽ കണ്ടസ്റ്റന്റായാലും ഒരു വലയം സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇവരൊരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിന്റെ ലീഡറായിട്ട് അവർ വെച്ചിരിക്കുന്നത് ആരെയാണ്? അപ്പാനി ശരത്തിനെ. അതുപോലെ അപ്പാനി ശരത്ത് ഈ അഭിലാഷ് ഈ പറയുന്ന ആര്യൻ പറയുന്ന ഒരു ഗ്രൂപ്പിനകത്ത് അക്ബർ ഇടയ്ക്കിടയ്ക്ക് എൻട്രി ചെയ്യുമെങ്കിലും പക്ഷെ അക്ബറിന് അക്ബറിന്റെ ഒരു വഴിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ ഒരു ഗ്രൂപ്പിസം അവിടെ നല്ല രീതിയിൽ, അത് ആണുങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ പരദൂഷണം നടക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ അവരൊരു ഗ്രൂപ്പായിട്ട് ഈ ഒരു വിഷയത്തിൽ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് ഏറ്റവും മികച്ചതായിട്ട് ഏറ്റവും നല്ല ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ സാധ്യതയുള്ള അഞ്ചു പേരുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരെ ഈ ഒരു അവസരത്തിലാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നാളെ ആകുമ്പോൾ ഈ ഒരു രീതി മാറാനും ഉള്ള വഴിയുണ്ട്. ആ അഞ്ചു പേരാരൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് എല്ലാവരെയും കയ്യിലെടുത്ത് തന്റെ വോയിസുകൾ റൈസ് ചെയ്ത് പോകുന്നിടത്ത് ലക്ഷ്യത്തിൽ എത്തിക്കാൻ അപ്പാനി ശരത്തിന് സാധിക്കുന്നുണ്ട്. അപ്പാനി ശരത്ത് ഒരു ടോപ്പ് ഫൈവ് കണ്ടസ്റ്റന്റ് ആയിരിക്കും. രണ്ടാമത് വരുന്നത് അനുമോളായിരിക്കും. അനുമോളിന് പുറത്തുള്ള പിന്തുണ, അതുപോലെ തന്നെ അകത്ത് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാക്കാതെ എല്ലാവരും ഒരു ന്യൂട്രലിൽ കൊണ്ടുപോകാനുള്ള ശ്രമം അനുമോൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് അനുമോളായിരിക്കും. മൂന്നാമത് വരുന്ന ആള് ഷാനവാസ് ആയിരിക്കും. ഷാനവാസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണ്. പുറത്തു നിന്ന് ഇപ്പോ ഷാനവാസിന് ഒരുപാട് ആരാധകർ കയറുന്നുണ്ട്. അതിന്റെ റീസൺ ആ ഈ പറയുന്ന ഷാനവാസിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിനല്ല, അനീഷിനെ കോർണർ ചെയ്യുന്ന അനീഷ് പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും ഷാനവാസിനെയാണ് അവിടെ കോർണർ ചെയ്യപ്പെടുന്നത്. ഷാനവാസിനെ അക്ബർ അടങ്ങുന്ന ഒരു ടീം നല്ലപോലെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നതായിട്ട് ഈ പുറത്തുള്ള ഓഡിയൻസിന് തോന്നിയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് എന്തുകൊണ്ടും ഷാനവാസിന്റെ പോക്കറ്റിലേക്ക് എത്തിയാൽ അതിനൊരു റിഫ്ലക്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് വെച്ച് ഷാനവാസ് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷാനവാസും ഈ പറയുന്ന ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നാലാമത് എനിക്ക് അവിടെ ടോപ്പ് ഫൈവിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ആള് വേറെ ആരുമല്ല, രേണു സുധി തന്നെയാണ്. ഞാൻ ഇത്രയും നേരം രേണു സുധിയുടെ കാര്യം പറയാതിരുന്നത്, രേണു സുധി ഇതിലെല്ലാത്തിലും പെടുന്നതാണ്, ഒന്നിലുമല്ല. ഞാൻ ഈ തുടക്കം മുതൽ പറഞ്ഞ എന്റർടൈൻമെന്റ്, അരോചകം, അതുപോലെ തന്നെ ഒപ്പം നിർത്തുക, ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഈ പറയുന്ന എല്ലാത്തിനകത്തും പെടുന്ന ഒരാളാണ് രേണു സുധി. രേണു സുധി എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ തന്നെ അൾട്ടിമേറ്റ് കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പക്ഷെ രണ്ട് എപ്പിസോഡിലായിട്ട് വേണ്ടത്ര അറ്റൻഷൻ ക്യാമറ കൊടുക്കാത്തതും ഒരു ഗെയിമാണ്. കാരണം വരും ദിവസങ്ങളിലൊരു ബ്ലാസ്റ്റ് ആവുന്ന, വരും ദിവസങ്ങളിൽ വളരെയേറെ ഷോക്കിംഗ് ആവുന്ന ഒരുപാട് കണ്ടന്റുകൾ നമുക്ക് തീർച്ചയായിട്ടും രേണു സുധിയിൽ നിന്നും പ്രതീക്ഷിക്കാം. അത്തരം കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ബിഗ് ബോസും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെയേറെ നല്ലപോലെ മാർക്കറ്റ് ചെയ്യാനും ബിഗ് ബോസ് ശ്രമിക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിലുള്ള രേണു സുധിയുടെ ആക്ടിവിറ്റികളും പുറത്ത് രേണു സുധിക്ക് കയറിയിട്ടുള്ള ആ സെപ്റ്റിക് ടാങ്ക് വിഭാഗത്തോടുകൂടി രേണു സുധിയുടെ ഗ്രാഫ് നിലവിലുള്ള സപ്പോർട്ടിൽ നിന്നും ഒരുപടി മുകളിലെത്തിയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് വെച്ച് രേണു സുധി എന്തുകൊണ്ടും ടോപ്പ് ഫൈവിലേക്ക് എത്തിയിരിക്കും. പുറത്തുള്ള ജനപങ്കാളിത്തവും ആ ഷോയുടെ നിലനിൽപ്പിനും വേണ്ടി, ഷോയ്ക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടി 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 ഷോ നിലനിർത്തി പോകുന്ന, കഴിഞ്ഞ ജാസ്മിനെ ഹോൾഡ് ചെയ്തതുപോലെ ഒരു ടോപ്പ് ഫൈവ് കണ്ടസ്റ്റന്റ് ആയിട്ട് ഈ പറയുന്ന രേണു സുധീനെ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ നമുക്ക് കാണാൻ സാധിക്കും.
അഞ്ചാമത് വരുന്നത് ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കും. അത് എന്തുകൊണ്ടെന്നാൽ ഫിസിക്കൽ ടാസ്കുകളിൽ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നും നല്ലപോലെ വോട്ട് നേടാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന ആര്യൻ. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ എത്താൻ ഈ പറയുന്ന ആര്യനും വളരെ മികച്ച സാധ്യതയാണുള്ളത്. പിന്നെ ആ ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അവർക്ക് ഒരു ബേസ് ആണ് ഈ ആര്യൻ അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസ് എന്നൊരു ബാലൻസിൽ നമുക്ക് ആ വിഷയത്തെ നിർത്താം. എനിക്ക് തോന്നുന്നു അവരുടെ കോൺഫ്ലിക്റ്റുകൾ അതിനകത്ത് ഒരുപാട് മാറി മറിയുന്നതായിട്ട് കണ്ടു. അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ അവരവിടെ ഗ്രഡ്ജ് ചെയ്ത് അവിടെ എന്തെങ്കിലും വിഷയങ്ങളായി കഴിഞ്ഞാൽ വളരെ രീതിയിലുള്ള ഒരു ചർച്ച പുറത്തുണ്ടാവും. ആ വോട്ടുകൾ എങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നിരിക്കും ഇവര് രണ്ടുപേരിൽ നിന്നും മാറുവാനുള്ള സാധ്യത. ഒന്നുകിൽ ലെസ്ബിയൻ കപ്പിൾസ് ആയിരിക്കും ഫൈവ് ടോപ്പ് ഫൈവിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആര്യനായിരിക്കും ടോപ്പ് ഫൈവിൽ ഉണ്ടാവുക. എന്തുകൊണ്ടും വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ നമുക്ക് ഈ പറഞ്ഞ സീസണിൽ കാണാൻ സാധിക്കും. മത്സരം പൊടി പൊടിക്കട്ടെ. എന്തായാലും വരും ദിവസങ്ങളുടെ വിശേഷങ്ങളുമായി ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.